നമസ്കാരം. ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ എന്തായിരിക്കും ഫലം? ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ കഴിയുമോ? പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പ്രമുഖ ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേയുടെ സർവേ നൽകുന്നുണ്ട്. ഇന്ത്യ ടുഡേയും സി വോട്ടറും ചേർന്ന് നടത്തിയ മൂഡ് ഓഫ് the nation സർവേയുടെ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരെ പോലും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സർവേ ഫലങ്ങൾ ഓരോ പാർട്ടിക്കും നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണെന്ന് പറയാം. ഈ സർവേയുടെ ഫലങ്ങൾ പ്രകാരം ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നാൽ എൻ ഡി എ സഖ്യം മുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്നാണ് പ്രവചനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ നേടിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളാണ്. എന്നാൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞിരുന്നില്ല. പുതിയ സർവേ അനുസരിച്ച് ബി ജെ പിക്ക് ഇരുന്നൂറ്റി അറുപത് സീറ്റുകൾ വരെ ലഭിക്കും. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന മാന്ത്രിക സംഖ്യയിൽ നിന്ന് ഇപ്പോഴും പിന്നിലാണെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ബി ജെ പിക്ക് സീറ്റുകൾ വർദ്ധിക്കുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ബി ജെ പിയുടെ ഈ മുന്നേറ്റം? ഈ ചോദ്യത്തിനുള്ള ഉത്തരം സർവേ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്ക് ഹരിയാന, മഹാരാഷ്ട്ര, ഡൽഹി തുടങ്ങിയ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കാര്യമായ തിരിച്ചടി നേരിട്ടു. ഇത് പ്രതിപക്ഷത്തിന്റെ സ്വാധീനം കുറഞ്ഞതായി കാണിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ബി ജെ പിക്ക് കൂടുതൽ ശക്തി പ്രാപിക്കാൻ സാധിച്ചു. ചുരുക്കത്തിൽ ഈ സർവേ കാണിക്കുന്നത് പ്രധാനമന്ത്രി narendramodiയുടെയും എൻ ഡി എ മുന്നണിയുടെയും ജനപിന്തുണ ഇപ്പോഴും ശക്തമായി തുടരുന്നു എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകൾ നേടിയ ഇന്ത്യ സഖ്യത്തിന്റെ നില ഇപ്പോഴും ആശാവഹമല്ല. ഹരിയാന, മഹാരാഷ്ട്ര, ഡൽഹി തുടങ്ങിയ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അവർക്ക് തിരിച്ചടി നേരിട്ടു. ഇത് ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ സ്വാധീനത്തെ കുറയ്ക്കാൻ കാരണമായിട്ടുണ്ടെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. തിരഞ്ഞെടുപ്പ് നടന്നാൽ പ്രതിപക്ഷം കൂടുതൽ ദുർബലമാകാൻ സാധ്യതയുണ്ടെന്നാണ് സർവേയിലെ കണ്ടെത്തലുകൾ. ഈ സർവേയിലെ ഫലങ്ങൾ ബി ജെ പിക്ക് ആത്മവിശ്വാസം നൽകുന്നതാണ്. സർവേ നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ ഓഗസ്റ്റ് പതിനാല് വരെയാണ്. ഇന്ത്യയിലെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലെയും അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് ആളുകളിൽ നിന്നുള്ള പ്രതികരണങ്ങൾ ശേഖരിച്ചാണ് സർവേ പൂർത്തിയാക്കിയത്. ഇന്ത്യയിലെ രാഷ്ട്രീയ കാലാവസ്ഥയുടെ ഏറ്റവും പുതിയ സൂചനകളാണ് ഈ സർവേയിൽ നമ്മൾ കണ്ടത്. ഈ സർവേ ഫലങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നിലവിലെ സ്ഥിതിഗതികളെ കൃത്യമായി വരച്ചു കാട്ടുന്നു. എൻ ഡി എ സഖ്യം ഇപ്പോഴും ജനങ്ങൾക്കിടയിൽ സ്വാധീനം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിലും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ കൂടുതൽ പരിശ്രമങ്ങൾ ആവശ്യമാണ്. അതേസമയം ഇന്ത്യ സഖ്യത്തിന് അവരുടെ പ്രസക്തി നിലനിർത്താൻ കൂടുതൽ ശക്തമായ നിലപാടുകളും തന്ത്രങ്ങളും ആവശ്യമാണ്. ഈ സർവേ ഫലങ്ങൾ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ജനങ്ങളുടെ മനസ്സറിയാനുള്ള ഒരു അവസരം കൂടിയാണ്. വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ നീക്കങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് ഉറ്റുനോക്കേണ്ടതുണ്ട്. സർവേ ഫലങ്ങൾ എപ്പോഴും ശരിയാവണമെന്ന് നിർബന്ധമില്ല. എന്നാൽ പൂർണ്ണമായി തിരിച്ചടി നേരിട്ടുവെന്ന് കരുതിയിടത്തു നിന്ന് ബി ജെ പി തിരികെ വരുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഈ സർവേ കാണിക്കുന്നത്. ഒപ്പം പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണി കിട്ടിയ അവസരങ്ങൾ ഉപയോഗിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നും സൂചിപ്പിക്കുന്നുണ്ട്.